നിന്നിലേക്ക്. രചന മിഴിമോഹന. അവതരണം മിത്രവിന്ദ. എന്താ കിച്ച ചോറിൽ കൈയിട്ടിളക്കിയിരിക്കുന്നത്? വാരി ഉണ്ണാൻ നോക്ക്. ഏ? ദേവമ്മ പറഞ്ഞതും ഒരു ഞെട്ടലോടെ തല ഉയർത്തി കിച്ചൻ. മോളെ, ആ മീൻകറി ഇങ്ങ് കൊണ്ടുവാ. ദേവമ്മ അകത്തേക്ക് നോക്കി വിളിച്ചതും സരയു ഒരു ഡിഷിൽ കറിയുമായി അവൻ അടുത്തേക്ക് വന്നു. എടാ, സരയുമോൾ ഉണ്ടാക്കിയതാ. മീൻ വറ്റി വരുമ്പോൾ തന്നെ എന്തു മണമായിരുന്നെന്നോ. രുചിയുടെ കാര്യം പിന്നെ പറയാനുമില്ല. ദേവമ്മ പറയുമ്പോൾ സരയു ചെറു ചിരിയോടെ ഒരു സ്പൂണിൽ മീൻകറി അവന്റെ പാത്രത്തിലേക്ക് നീട്ടി. ഇപ്പൊ വേണ്ട ചേച്ചി. വലം കൈ കൊണ്ട് അവളെ തടയുന്നതിനൊപ്പം കിച്ചൻ എഴുന്നേറ്റ് കഴിഞ്ഞിരുന്നു. കറിയൊന്നും ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, എന്തോ മനസ്സിനൊരു സുഖമില്ല. പറഞ്ഞുകൊണ്ടവൻ അകത്തേക്ക് പോകുമ്പോൾ ദേവമ്മ താടിയിൽ കൈകൊടുത്തു. ഈ ചെറുക്കനിത് എന്തു പറ്റി എന്റെ കണ്ണാ? ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല. ഇനി അടികിട്ടിയത് അസ്ഥാനത്ത് വല്ലതും ആണോ? സരയു മെല്ലെ തലയാട്ടി മുദ്രകൾ കൊണ്ട് പലതും പറയുമ്പോൾ ദേവമ്മ കണ്ണുമിഴിച്ചു. അയ്യോ, അവൻ ലച്ചുവിനെ അടിച്ചോ? ആ, എന്നാ അതാണ് കാര്യം. പണ്ടും അങ്ങനെയാ. രണ്ടും കൂടി വഴക്കിട്ടാ പിന്നെ കഴിപ്പും കുടിയും ഒക്കെ കണക്കാ. പറഞ്ഞുകൊണ്ടവർ അകത്തേക്ക് കയറുമ്പോൾ സരയുവിന്റെ കണ്ണുകൾ സംശയത്തോടെ അവനിലേക്ക് നീണ്ടു. നീല കണ്ണാടിയുടെ മുന്നിൽ മുഖം പൊത്തി നിന്നവൻ പതുക്കെ കൈയെടുത്തുകൊണ്ട് കണ്ണാടിയിലേക്ക് നോക്കി. അമ്പാടിയുടെ വാക്കുകൾ കാതിലേക്ക് തുളച്ചു കയറുമ്പോൾ കിച്ചന്റെ കണ്ണുകൾ ഒന്ന് ഞെട്ടിപ്പിടഞ്ഞു. നേരിയ ശബ്ദം പുറത്തേക്ക് വരുമ്പോൾ ശ്വാസം വലിച്ചുവിട്ട് കിച്ചൻ കണ്ണാടിയിലേക്ക് നോക്കി. ഇല്ല, ഒരിക്കലും എന്റെ മനസ്സ് കൈവിടാൻ പാടില്ല. അവൾ സുധിക്കുള്ളതാ. അത്രമേൽ അവൻ അവളെ സ്നേഹിക്കുന്നുണ്ട്. എന്റെ മനസാക്ഷിയെ വഞ്ചിച്ചുകൊണ്ട് ഒന്നും എനിക്ക് വേണ്ട. പറഞ്ഞുകൊണ്ട് തിരയുന്നതിനൊപ്പം കിച്ചൻ ഒന്ന് ഞെട്ടി. വാതിൽക്ക് നിൽക്കുന്ന സരയു കയ്യിൽ ഒരു ഗ്ലാസ് പാലുമുണ്ട്. ആ നിമിഷം സരയു അവനെ സൂക്ഷിച്ചു നോക്കുമ്പോൾ കിച്ചൻ കണ്ണൊന്ന് താഴ്ത്തി. അത് പിന്നെ ചേച്ചി, ഞാൻ. കിച്ചൻ കണ്ണ് വെട്ടിക്കുമ്പോൾ വശത്തെ ടേബിളിലേക്ക് വെച്ച് സരയു ആ പാല്. ശേഷം അവന്റെ മുഖത്തേക്ക് കണ്ണുകൾ കൂർപ്പിച്ചു. അവളെ അടിച്ചത് തെറ്റാണെന്നറിയാം. അതിനൊരു കുറ്റബോധം മനസ്സിനെ അലട്ടി. അതുകൊണ്ട് ഞാൻ വെറുതെ. കിച്ചന്റെ കണ്ണുകൾ കണ്ണാടിയിലേക്ക് നീണ്ടതും സരയു അവനെ അടിമുടി ഒന്ന് നോക്കി. ചേച്ചി എന്നെ ഇങ്ങനെ നോക്കുവൊന്നും വേണ്ട. എനിക്കവളോട് അങ്ങനൊന്നുമില്ല, തിരിച്ചവൾക്കും. കിച്ചൻ പറയുമ്പോൾ സരയു കൈയെടുത്ത് എന്തൊക്കെയോ കാണിക്കുമ്പോൾ ആ മുദ്രകളിലേക്ക് സൂക്ഷിച്ചു നോക്കി നിൽക്കുകയാണവൻ. ചേച്ചി ചോദിക്കുന്നതിൽ എല്ലാം ഒന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. എങ്കിലും ചിലതൊക്കെ എനിക്ക് പിടികിട്ടുന്നുണ്ട്.
പറഞ്ഞുകൊണ്ട് ആ പാല് ഗ്ലാസ് കയ്യിലെടുത്ത് പുറത്തേക്ക് ഇറങ്ങി അവൻ. ആ നിമിഷം ഒന്ന് സംശയിച്ചു നിന്ന് സരയു. വാ ചേച്ചി, നമുക്ക് പുറത്തു പോയിരിക്കാം. പറഞ്ഞുകൊണ്ട് കിച്ചൺ നടക്കുമ്പോൾ പുറകെ പോയി അവൾ. മുറ്റത്തെ മാവിന്റെ ചുവട്ടിലേക്ക് ചെല്ലുമ്പോൾ തെക്കൻ കാറ്റിൽ ദേഹത്തേക്ക് അടിച്ച കുളിരിൽ സാരി കൊണ്ട് ദേഹം ഒന്ന് മൂടി സരയു കിച്ചന്റെ വാക്കുകൾക്ക് വേണ്ടി കാത് കൂർപ്പിച്ചിരുന്നു. എനിക്കൊരു പെൺകുട്ടിയെ ഇഷ്ടമാണ് ചേച്ചി. ഈ ഉത്സവങ്ങളിൽ ഞാൻ അവളെ തിരഞ്ഞു എന്നുള്ളത് സത്യമാണ്. കിച്ചണിൽ നിന്ന് പെട്ടെന്ന് കേട്ടതും സരയുവിന്റെ മുഖത്ത് ഒരു ഞെട്ടലുളവായി. സത്യമാണ്. ഞാൻ കാണാത്തൊരു പെണ്ണ്, എന്റെ ജീവൻ രക്ഷിച്ചവൾ. അവളുടെ ശ്വാസമാണ് ഇന്ന് എന്റെ ഈ ജീവിതം. കിച്ചൺ പാൽ ഗ്ലാസ് വായിലേക്ക് അടുപ്പിക്കുമ്പോൾ സരയു അല്പം മുൻപോട്ട് കയറി വന്നു. ഞാൻ അവളെ കണ്ടിട്ടില്ല ചേച്ചി. ബോധം തെളിയുമ്പോൾ ഒരു നിഴൽ പോലെ എന്റെ അടുത്തുനിന്ന് ഓടിപ്പോയി. അത് ലക്ഷ്മി ആയിരുന്നുവെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. കിച്ചന്റെ ശബ്ദമിടറുമ്പോൾ സരയു വിരലുകളും ചുണ്ടുമനക്കി. ഇഷ്ടം ഉണ്ടെങ്കിൽ അവളോട് തുറന്നു പറഞ്ഞുകൂടെ? സരയു ചോദിക്കുന്നതിനർത്ഥം മനസ്സിലായതും കിച്ചൻ ആകാശത്തേക്ക് നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. അതിന് ഞാൻ സ്നേഹിക്കുന്നത് എന്റെ ജീവൻ രക്ഷിച്ചവളെയാണ്. അതാണ് ഞാൻ കുറച്ചു മുൻപ് പറഞ്ഞത്, മനസാക്ഷിയെ വഞ്ചിക്കാൻ എനിക്ക് കഴിയില്ലെന്ന്. എന്നെങ്കിലും ഞാൻ സ്നേഹിക്കുന്നവൾ എന്റെ മുൻപിൽ വരും. ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. അവൾക്ക് പകരം മറ്റൊരാൾ, അതിന് എനിക്ക് കഴിയില്ല. പക്ഷേ അത് ലച്ചു ആയിരുന്നെങ്കിലെന്ന് ചില നിമിഷങ്ങളിൽ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പിന്നെ എന്തുകൊണ്ടും അവൾക്ക് ചേരുന്നത് സുധി തന്നെയാണ്. കിച്ചനത് പറയുമ്പോൾ സരയു ശ്വാസമൊന്ന് എടുത്തു വിട്ടു. ഞാൻ വെറും തല്ലിപ്പൊളി ഭാഷയിൽ അവളുടെ മുന്നിലൊരു പരിഷ്കാരിയാണ്. സുധി അതുപോലല്ല. അവളുടെ സ്വഭാവത്തിന് ചേരുമോ എന്നൊന്നും അറിയില്ല. പക്ഷേ അവർ തമ്മിലാണ് ഒന്നിക്കേണ്ടത്. കിച്ചൻ കണ്ണൊന്ന് താഴ്ത്തി സരയുവിനെ നോക്കി. എനിക്കറിയാം ചേച്ചിക്ക് സുധിയെ ഇഷ്ടമാണെന്ന്. കിച്ചണിൽ നിന്ന് അങ്ങനെയൊന്ന് കേട്ടതും പൊടുന്നനെ ഒരു ഞെട്ടലോടെ തല ഉയർത്തി സരയു ഇല്ല എന്ന് നിഷേധാർത്ഥത്തിലാട്ടി. എന്നോട് കള്ളം പറയണ്ട. രണ്ട് തോണിയിൽ ഒരേ ദിശയിൽ തുഴയുന്നവരാണ് നമ്മൾ. ലച്ചുവിനോടുള്ള ഇഷ്ടം പല കാരണത്താൽ മൂടിവെക്കാൻ വിധിക്കപ്പെട്ടത് ഞാനും. സുധിയോടുള്ള അതേ സ്നേഹം മൂടിവെക്കുവാൻ ചേച്ചിയും വിധിക്കപ്പെട്ടവളാണ്. കിച്ചൻ പറയുമ്പോൾ നെഞ്ചിൽ കൈചേർത്ത് മെല്ലെ ഒന്ന് തിരിഞ്ഞവൾ. സുധിയുടെ മനസ്സിൽ ചേച്ചിക്കുള്ള സ്ഥാനം അതെന്താണെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഒരു സഹോദരിയോടുള്ള സ്നേഹമായിരിക്കും, അല്ലെങ്കിൽ ആരുമില്ലാത്തൊരു പെണ്ണിന് അഭയം കൊടുത്ത ആത്മസംതൃപ്തിയായിരിക്കും. അല്ലെങ്കിൽ ഒരിക്കലും സുധി എന്നോട് ഇങ്ങോട്ട് ആവശ്യപ്പെടില്ല ലച്ചുവിനെ വിവാഹം ചെയ്യാൻ. പറഞ്ഞുകൊണ്ട് സരയുവിന്റെ വശത്തുകൂടി അവളുടെ നേരെ കിച്ചൻ വരുമ്പോൾ ആ മുഖത്തേക്ക് തല ഉയർത്തി നോക്കി പെണ്ണ്.
മെല്ലെ ഒന്ന് തലയാട്ടി ആ നിമിഷം അവളും. പാവം ആ സുധി, അവഗണനകൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് പാവം. കിച്ചന്റെ നിറഞ്ഞ കണ്ണുകൾ ദൂരേക്ക് നീണ്ടു. ചേച്ചിക്കറിയോ, അമ്മാവൻ ഒരിക്കൽ പോലും സ്നേഹത്തോടെ സുധിയെ ഒന്ന് നോക്കിയിട്ട് കൂടിയില്ല. എനിക്കും കാത്തു ചേച്ചിക്കും ലച്ചുവിനും കൈ നിറയെ കളിപ്പാട്ടങ്ങൾ വാങ്ങിത്തരുമ്പോൾ ആ പാവത്തിനെ മാറ്റി നിർത്തിയിട്ടുണ്ട്. ലോറിക്കാരന്റെ കൂടെ ഇറങ്ങിപ്പോയ പെങ്ങളോടുള്ള ദേഷ്യം, അല്ലെങ്കിൽ അയാളോടുള്ള വെറുപ്പ്, അതെന്നും സുധിയോട് കാണിച്ചിരുന്നു. ഞാൻ കളിച്ചു പൊട്ടിച്ച് ദൂരേക്കെറിയുന്ന കളിപ്പാട്ടങ്ങൾ എടുത്തുകൊണ്ടുപോയി കളിക്കുന്ന സുധി ഇന്നും എന്റെ മനസ്സിലുണ്ട്. അതൊക്കെ ആയിരിക്കാം എല്ലാവരിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ സുധിയെ പ്രേരിപ്പിച്ചത്. പക്ഷെ ആരോടും പറയില്ല ഉള്ളിലെ നോവ്. അവഗണനയെ പോലും ചിരിച്ച മുഖത്തോടെയാണ് അവൻ നേരിട്ടത്. സായിക്കുട്ടന് കൈനിറയെ കളിപ്പാട്ടങ്ങൾ വാങ്ങിക്കൊടുക്കുമ്പോൾ ആരോടും പറയാതെ ഉള്ളിലൊതുക്കിയ വേദന ഞാൻ അറിഞ്ഞു. ഇനിയും സുധിയെ സങ്കടപ്പെടുത്താൻ എനിക്ക് കഴിയില്ല ചേച്ചി. അവൻ ആഗ്രഹിച്ചത് ഇനി അവന് കിട്ടണം. പിന്നെ ലച്ചുവിന്റെ കഴുത്തിൽ അവൻ താലി ചാർത്തും വരെ ഒരു ഭാരം എന്റെ നെഞ്ചിൽ കാണും. അത് ലച്ചുവിനെ കാണുമ്പോൾ കൂടുന്നതല്ലാതെ കുറയില്ല. അവൾ സുധിക്ക് സ്വന്തമാകുന്ന നിമിഷം ഈ ഭാരവും ഈ നെഞ്ചിൽ നിന്നിറങ്ങും. നെഞ്ചിൽ കൈവച്ച് കിച്ചൻ പറയുമ്പോൾ സരയുവിന്റെ ചുണ്ടിലും നേർത്തൊരു പുഞ്ചിരി വിടർന്നു. ഇഷ്ടപ്പെടുന്നവനു വേണ്ടി എല്ലാം വിട്ടു നൽകാൻ തയ്യാറായ മനസ്സ് ആ നിമിഷം സരയുവിൽ കിച്ചൻ കണ്ടു. അതെ, ഇനി എനിക്ക് ആ മീൻകറി കൂട്ടി ഇച്ചിരി ചോറ് താ. ഒരാളോടെങ്കിലും മനസ്സ് തുറന്നപ്പോൾ എന്തോ ഒരു ആശ്വാസം. അതുകൊണ്ടായിരിക്കും ഇപ്പോൾ ചെറിയ വിശപ്പൊക്കെ തോന്നുന്നുണ്ടേ. പറഞ്ഞുകൊണ്ട് കിച്ചൻ വയറ് തിരുമ്മുമ്പോൾ സരയുവും മനസ്സ് തുറന്നൊന്ന് ചിരിച്ചു. എടോ സരയു, ഇത് വേണോ? സുധി കുട്ടികളെ എഴുത്തിനിരുത്താൻ നിരന്നിരിക്കുന്നവരിലേക്ക് കണ്ണൊന്നു നീട്ടി. അങ്ങേയറ്റത്ത് ഇരിക്കുന്ന സതീശൻ കണ്ണുടക്കി നിന്നതും അമ്പാടി അവനെ പുറകിൽ നിന്നും ഒന്ന് തട്ടി. സുധിയേട്ടാ, ആ ഏതാ കാ ഏതാ എന്നറിയാത്ത സതീഷ് മാമൻ എഴുത്തിനിരുത്തുന്നു, പിന്നെയാണോ സുധിയേട്ടൻ? അമ്പാടി പറഞ്ഞതും കിച്ചൻ സായിക്കുട്ടനെ താഴേക്ക് നിർത്തിക്കൊണ്ട് അവിടേക്ക് നോക്കി. ഇവൻ പറഞ്ഞത് നേരാണല്ലോ സുധി, ഇങ്ങേരെന്തിനാ അവിടെ കയറിയിരിക്കുന്നത്? സംഘാടകർ മുഴുവനുണ്ടല്ലോ. അത് ദക്ഷിണ കിട്ടും, അതിനുവേണ്ടിയാണടാ. സുധി ഷർട്ടൂരി കിച്ചന്റെ തോളിലിട്ടു. ഉവ്വ്, കഴിഞ്ഞ ദിവസം പുഷ്പാഞ്ജലി കഴിപ്പിച്ചപ്പോൾ അമ്പാടിയെന്നെഴുതാൻ ഇമ്പ എങ്ങനെയാണെന്ന് എന്നോട് ചോദിച്ചു കിച്ചേട്ടാ. നീ അധികം ഇളക്കാൻ നിൽക്കണ്ട, ആ ദക്ഷിണ വാങ്ങിക്കൂട്ടി വേണം അങ്ങേർക്ക് 3 പെൺമക്കളെ കെട്ടിക്കാൻ. 3 പെൺപിള്ളേരുള്ള ഒരച്ഛന്റെ രോദനമാണടാ ആ കാണുന്നത്. കിച്ചൻ ചുണ്ട് കൂട്ടിപ്പിടിച്ചതും അമ്പാടി അവനെ ഒന്ന് തട്ടി. കിച്ചേട്ടാ, ദേ ലച്ചു ചേച്ചി. അമ്പാടി പറഞ്ഞതും കിച്ചന്റെ കണ്ണുകൾ അവിടേക്ക് പോയി. പെട്ടെന്ന് തന്നെ അവൻ മുഖം തെറ്റിച്ചു.
ഞാൻ ഓടി വരുമായിരുന്നു സരേച്ചി, ഞാൻ വിചാരിച്ചു ചടങ്ങ് കഴിഞ്ഞു കാണൂന്നേ. ലച്ചു കുഞ്ഞിൻ്റെ തലയിൽ മെല്ലെ ഒന്ന് തലോടി. അച്ചോടാ, ചക്കര എഴുതാൻ പോവാണോ? കിച്ചന് മുഖം കൊടുക്കാതെ കുഞ്ഞിനെ അവൾ കൊഞ്ചിക്കുമ്പോൾ കിച്ചനും അവളിൽ നിന്ന് മുഖം മറയ്ക്കാൻ ശ്രമിച്ചു. സുധിയുടെ മടിയിലിരുന്ന് ആദ്യാക്ഷരം കുറിക്കുന്നതിനൊപ്പം ഇടയ്ക്കിടയ്ക്ക് തല ഉയർത്തി അവനെ ഒന്ന് നോക്കി ചിരിച്ച് സായിക്കുട്ടൻ. ആ നിമിഷം സരയുവിൻ്റെ കണ്ണുകൾ കിച്ചണിലേക്ക് ഒരു നോവോടെ നീങ്ങിയതും കണ്ണുകൾ കൊണ്ട് അവൾക്ക് ധൈര്യമേകിയവൻ. നമുക്ക് പള്ളത്തെ നഴ്സറി വിടാം കുഞ്ഞിനെ, പണ്ട് കിച്ചനും അവിടാ പഠിച്ചതേ. ദേവമ്മ കുഞ്ഞിനെ ചേർത്ത് നിർത്തി അവൻ്റെ ഉടുപ്പിടിവിച്ചു കൊടുക്കുന്നതിനൊപ്പം പറഞ്ഞുകൊണ്ടേയിരുന്നു. ആ നിമിഷം അവിടെ നിന്നും മെല്ലെ നടന്ന കിച്ചൻ ആലിൻ്റെ ചുവട്ടിപ്പോയിരുന്നു. കിച്ചേട്ടാ. പുറകെ വന്ന അമ്പാടിയും അവനൊപ്പം ആലിൻ്റെ കെട്ടിലിരുന്നു. നിന്റെ മാമാ എന്താടാ കൊച്ചിൻ്റെ പേര്? കിച്ചൻ അവനെ ഒന്ന് നോക്കി. മാർക്കണ്ടേയ, മാർക്കോ. അമ്പാടി ഒന്നിളിച്ചു. ആ, അത് വന്നില്ലേ? വന്നല്ലോ, ദേ നോക്കിയേ. അമ്പാടി മുൻപോട്ട് കൈനീട്ടിയതും പട്ടുപാവാടയിൽ തിളങ്ങി കുഞ്ഞു കൊച്ചിൻ്റെ കൈപിടിച്ച് വള മേടിക്കുന്നവൾ. വെറുതെയല്ല കറക്റ്റ് വ്യൂ തന്നെ നോക്കി ഇവിടെ വന്നിരുന്നത്. കിച്ചേട്ടൻ ലച്ചു ചേച്ചിയെ കാണാതിരിക്കാനല്ലേ ഇവിടെ വന്നിരുന്നത്? അവൻ എടുത്തവായി പറഞ്ഞതും മുഖമൊന്ന് കൂർപ്പിച്ചു കിച്ചൻ. പോടാ അവിടുന്ന്, ഞാൻ വെറുതെ ഇവിടെ വന്നിരുന്നതാ. കിച്ചൻ തലയൊന്ന് തെറ്റിച്ചതും കണ്ടു മുൻപിൽ ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്ന ലച്ചു. എന്താ നീ ഇങ്ങനെ നോക്കി പേടിപ്പിക്കുന്നത്? കിച്ചൻ പുരുക ഉയർത്തി. കിച്ചേട്ടനോട് ഞാൻ പറഞ്ഞോ എനിക്ക് കല്യാണം കഴിക്കണമെന്ന്? അവൻ്റെ മുഖത്തേക്ക് തന്നെ തറപ്പിച്ചു നോക്കിയവൾ. ഓ, അതാണോ കാര്യം ഈ മുഖം കുത്തലിൻ്റെ? കിച്ചൻ്റെ കണ്ണും അവളി തറഞ്ഞു. എന്നോട് ചോദിക്കാതെ എന്തിനാ അങ്ങനൊരു തീരുമാനമെടുത്തത്? എനിക്കിപ്പോൾ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല. ലച്ചു മുഖം വീർപ്പിച്ച് തിരിഞ്ഞതും കിച്ചൻ ആ കെട്ടിൽ നിന്നും ചാടിയിറങ്ങി. കൂടെ അമ്പാടി. നിന്നോട് ചോദിക്കാൻ നിന്നാൽ വല്ലോമാരും കയറി നിരങ്ങിയാൽ പോലും വായിൽ തുണി കയറ്റിവെച്ച് മുണ്ടാതിരിക്കുന്നീ. എന്നിട്ട് പറയും പേടിച്ചിട്ട് പറയാഞ്ഞതാണെന്ന്. കിച്ചനൊന്നും പല്ല് കടിച്ചു. ദേ കിച്ചേട്ടാ, എനിക്കൊരബദ്ധം പറ്റി, സമ്മതിക്കുന്നു. അതുമൂലമുണ്ടായ പ്രശ്നങ്ങളെല്ലാം എൻ്റെ തെറ്റുകൊണ്ട് മാത്രമല്ല. സേതുമാധവൻ വരുമെന്നറിഞ്ഞിട്ടും ചേച്ചി ആ വീട്ടിലേക്ക് വിട്ടത് നിങ്ങളല്ലേ? മുഖമൊന്ന് കോട്ടി ലച്ചു. എടി. കിച്ചൻ്റെ ശബ്ദത്തിനൊപ്പം കയ്യും ഉയർന്നു. പൊടുന്നനെ കണ്ണും പല്ലും കൂട്ടിപ്പിടിച്ച് സ്വയം നിയന്ത്രിച്ചവൻ. എന്താ ഇനിയും തല്ലാനാണോ ഉദ്ദേശം? ആണെങ്കിൽ തല്ലിക്കോ. വീറോടെ മുൻപോട്ട് വന്നു പെണ്ണ്. ലച്ചു, എൻ്റെ നിയന്ത്രണം മുഴുവൻ വിട്ടു നിൽക്കുക. നീ പോകുന്നുണ്ടോ എൻ്റെ മുന്നിൽ നിന്ന്? കിച്ചൻ പല്ലുകടിച്ച് മുഖം തിരിച്ചു.
എന്റെ കാര്യങ്ങൾ നോക്കാൻ കിച്ചേട്ടനാരാ? ദേ, സ്വന്തമായി അധ്വാനിച്ചാ ഞാൻ ജീവിക്കുന്നത്. നിങ്ങളുടെ ആരുടെയും മുൻപിൽ കൈ നീട്ടാനായിട്ട് ഈ ലച്ചു ഇതുവരേക്കും വന്നിട്ടില്ല, ഇനിയൊട്ട് വരുത്തുമില്ല. ലച്ചു, ലക്ഷ്മി പറഞ്ഞതും കിച്ചന്റെ ശബ്ദം ഒന്ന് പിടിച്ചു. നീ എന്തൊക്കെയായി പറയുന്നത്? നിന്റെ നന്മയെ കരുതി മാത്രമാ ഞാൻ അങ്ങനൊരു തീരുമാനം അമ്മായിയോട് പറഞ്ഞത്. നിനക്കിഷ്ടമല്ലെങ്കിൽ നിന്റെ ഒരു കാര്യത്തിലും ഞാൻ ഇടപെടില്ല. കിച്ചൻ മുഖം ഒന്ന് വെട്ടിച്ചു. വേണ്ട, എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. അവളും മുഖം വെട്ടിച്ചു. കിച്ചേട്ട ആളുകൾ ശ്രദ്ധിക്കുന്നു. അമ്പാടി കിച്ചന്റെ കയ്യിൽ പിടിച്ച് ചുറ്റും ഒന്ന് നോക്കി. വിടടാ. അമ്പാടിയുടെ കൈ ആയത്തെ തട്ടിമാറ്റി മുന്നോട്ട് പോകുമ്പോഴേക്കും കിച്ചൻ ഒഴുകി വന്ന കണ്ണിന് മെല്ലെ അടക്കി. ലച്ചു, ഇത് മോശമായിപ്പോയി. കിച്ചേട്ടനോട് അങ്ങനൊന്നും പറയേണ്ടിയിരുന്നില്ല. അച്ഛൻ പറഞ്ഞു ആ സേതുമാധവന് ബോധം വന്നിട്ടുണ്ടെന്ന്. ജയിലിൽ പോയാലും പക മുറ്റിയവനാണ്. തിരിച്ചു വന്നാലത് ചേച്ചിയും ബാധിക്കും. ഓ, ഇത്രയും നാളും ഡൽഹിയിലും ബാംഗ്ലൂരിലും പോയി കിടന്നപ്പോൾ ലക്ഷ്മിയെ ഓർത്തില്ലല്ലോ ആരും. അന്നും കാത്തിരുന്നതേ ഉള്ളൂ. എന്റെ ഇഷ്ടങ്ങളെ തിരിച്ചറിയാൻ കഴിവില്ലാത്ത ഒരാൾ എന്റെ കാര്യങ്ങളിൽ ഇടപെടണ്ട. പറഞ്ഞുകൊണ്ട് ലച്ചു മുൻപോട്ട് പോകുമ്പോൾ അമ്പാടി മുൻപോട്ടും പിൻപോട്ടും ഒന്ന് തിരിഞ്ഞു. അല്ല ചേച്ചി. പോടാ. അവൻ പിറകിൽ നിന്ന് വിളിച്ചതും തിരിഞ്ഞു നോക്കാതെ തന്നെ മുൻപോട്ട് നടന്നു. ഇതിപ്പോ കഥ എങ്ങോട്ടാ പോന്നേ? കിച്ചേട്ടനല്ലേ പറഞ്ഞത് ലച്ചു ചേച്ചിക്ക് കിച്ചേട്ടനെ ഇഷ്ടമല്ലെന്ന്? പക്ഷെ ലച്ചു ചേച്ചി പറയുന്നത്. അമ്പാടി നഖമൊന്ന് കടിച്ച് വലതുവശത്തേക്ക് നോക്കി. അവിടെ നിൽക്കുന്ന സുധിയിൽ കണ്ണുകൾ ഉറച്ചു. അപ്പോൾ സുധിയേട്ടനും ലച്ചു ചേച്ചിയെ ഇഷ്ടമാണോ? കിച്ചേട്ടനും ഇഷ്ടം തന്നെയാണെന്ന് ഉറപ്പാണ്. അല്ലെങ്കിൽ ആ കണ്ണ് നിറയില്ല. ഓഹ്, ഇതാകെ കൺഫ്യൂഷനായല്ലോ. തലയൊന്ന് ചൊറിഞ്ഞുകൊണ്ട് അമ്പാടി സരയുവിനെ നോക്കി. ഏ? അവൻ കണ്ണൊന്ന് തുള്ളിച്ചു. സുധി പറയുന്നത് നേർത്ത ചിരിയോടെ കേട്ട് നിൽക്കുന്ന സരയു. ഈ സുധിയേട്ടൻ ആ ചേച്ചിയെ കെട്ടിക്കൂടെ? എന്ത് ഭംഗിയാ ചേച്ചിയെ കാണാൻ. ഒരു കുഞ്ഞുള്ളത് ആ ചേച്ചിയുടെ തെറ്റാണോ? പറഞ്ഞുകൊണ്ട് മുൻപോട്ട് നോക്കിയതും കുമിള വിട്ട് കളിക്കുന്ന മാർക്കണ്ടേയ. എനിക്കെന്റെ മാർക്കു മതി. ശ്വാസം എടുത്തു വിട്ടവൻ. നിനക്ക് മാർക്ക് വേണമെങ്കിൽ സ്കൂളിൽ പോടാ. പുറകിൽ നിന്ന് സതീഷിന്റെ ശബ്ദം. ചുണ്ടൊന്ന് ചുളുക്കി മെല്ലെ തിരിഞ്ഞമ്പാടി. അത് മാമ, ആ മാർക്കല്ല, മാമന്റെ മോള് മാർക്കണ്ടേയ മാർക്കു. അവൻ വലത്തേ കൈ മെല്ലെ അങ്ങോട്ട് നീട്ടിയതും കയ്യിലിരുന്ന കുമിളക്കളിപ്പാട്ടം താഴേക്ക് വലിച്ചെറിഞ്ഞവൾ മുൻപോട്ട് പോയി. എന്റെ മോളെ ഞാൻ പോലും ഇതുവരെ അങ്ങനെ വിളിച്ചിട്ടില്ലല്ലോടാ. സതീഷ് ഷർട്ടിട്ടുകൊണ്ട് അവനെ നോക്കി. ആ, വിളിച്ചു നോക്കണം, അപ്പോ കിട്ടു ഏറ്. കഴിഞ്ഞ ആഴ്ച എന്റെ പുറത്തിന് ഇഷ്ടിക എടുത്തെറിഞ്ഞു മാമന്റെ മോള്. എന്നിട്ടും ഞാൻ നാണമില്ലാതെ അവളുടെ പിന്നാലെ നടക്കുവാ.
അമ്പാടി, ശരിക്കും നിനക്കെൻ്റെ മോളോട് ഇഷ്ടമുണ്ടോ? അതോ അവളുടെ കുറവുകളെ കളിയാക്കുവാണോ നീ? സതീഷ് ആലിൻ്റെ കെട്ടിലേക്കിരിക്കുമ്പോൾ ആ കണ്ണൊന്ന് നിറഞ്ഞു. അവളുടെ കുറവുകളെയാണ് ഞാൻ സ്നേഹിച്ചത്. അമ്പാടിയുടെ കണ്ണുകൾ നടന്നു പോകുന്ന കുഞ്ഞിപ്പെണ്ണിലേക്ക് നീണ്ടു. ഇടത് കൈയിലെ വാക്കിംഗ് സ്റ്റിക്ക് അവളുടെ വലത്തെ കാലിൻ തടിക്കാലിന് കൂടുതൽ ബലമേകുന്നതായിരുന്നു. ദേ, ആ കാലിന് പകരം ഈ രണ്ട് കാലും ഞാൻ കൊടുക്കാം. വേണേ കൈയും കൂടി എടുത്തോ. അയ്യോ, അത് കൊടുക്കാൻ പറ്റില്ല. പഠിച്ച് ജോലി വാങ്ങിയിട്ട് വേണം അവളെ എനിക്ക് കെട്ടാന്. താലി കെട്ടാൻ രണ്ട് കൈയില്ലെങ്കിൽ ശരിയാവില്ല. അമ്പാടി പറഞ്ഞതും നിറഞ്ഞ കണ്ണുനീർച്ചിരിയായി മാറുന്നതിനൊപ്പം അവനെ കുറുമ്പോടെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച അച്ഛൻ. ലച്ചു പോയോടാ കിച്ച? അകത്തുനിന്ന് തൊഴുതിറങ്ങിയ ദേവമ്മയുടെ കണ്ണുകൾ അവിടെ ആകെ പരതി. ആ, എനിക്കറിയില്ല. ഞാൻ ഇനി അവളുടെ കാര്യങ്ങളിൽ ഇടപെടേണ്ട എന്നൊക്കെ പറഞ്ഞ് ഇവിടെ കിടന്ന് തുള്ളുന്നുണ്ടായിരുന്നു. കിച്ചൻ ദേവമ്മയെ നോക്കാതെ അലസമായി പറഞ്ഞു. അവളുടെ സ്വഭാവം നിനക്കറിഞ്ഞുകൂടെ? ദേഷ്യം വന്ന കണ്ണുമൂക്കും കാണില്ല പെണ്ണിന്. പിന്നെ കല്യാണക്കാര്യം സരോജം പറഞ്ഞത് മുതലുള്ള തുള്ളലാണേ. അവൾക്ക് ആ വീടും നാടും വിട്ടു പോകാൻ കഴിയില്ലത്രേ. പിന്നെ ചെറുക്കൻ സുതിയാണെന്നറിയുമ്പോൾ ഈ ദേഷ്യമൊക്കെ മാറൂടാ. പറയുന്നതിനൊപ്പം അല്പം ചന്ദനം അവൻ്റെ നെറ്റിയിൽ തേക്കുമ്പോൾ അവൻ്റെ കണ്ണുകൾ സംശയത്തോടെ അവരിലേക്ക് നീണ്ടു. എടാ, അവൾക്ക് എതിർപ്പ് കാണില്ലെന്നാ സരോജം പറഞ്ഞത്. സുധിയുടെ കാര്യം പറയുമ്പോൾ 100 നാവാണ് പെണ്ണിനെ. അപ്പോ അവക്ക് അവനെ ഇഷ്ടമുണ്ടായിട്ടല്ലേ? ആ, അല്ലെങ്കിലും ആരാ അവനെ ഇഷ്ടപ്പെടാത്തത്? ദേവമ്മ പറയുമ്പോൾ ശ്വാസം ഒന്ന് എടുത്തു വിട്ടവൻ. ശരിയാ അമ്മ പറഞ്ഞത്, ഒന്നിക്കേണ്ടത് അവർ തന്നെയാ. പറയുന്നതിനൊപ്പം കിച്ചൻ്റെ കണ്ണുകൾ അകത്തേക്ക് നീണ്ടു. കണ്ണാ, നിന്ദിച്ചിട്ടുണ്ട് ഒരുപാട്. വെറുപ്പായിരുന്നു ദൈവങ്ങളോട്. എൻ്റെ കാത്തു ചേച്ചിയെ എന്നിൽ നിന്നും തട്ടിപ്പറിച്ച നിങ്ങളോട് ഓരോരുത്തരോടും എനിക്കൊരുതരം വാശിയായിരുന്നു. പക്ഷേ വർഷങ്ങൾക്ക് ശേഷം ഈ ശ്രീകോവിലിന് മുൻപിൽ ഞാൻ വീണ്ടും വന്നു. എൻ്റെ പെണ്ണിനു വേണ്ടി. ഞാൻ ആഗ്രഹിക്കുന്നവളെ എന്നിലേക്ക് ചേർത്ത് തന്നൂടെ? അങ്ങനെ എനിക്ക് അവളെ കിട്ടിയാൽ ലച്ചു സുധിക്ക് സ്വന്തമാകുമ്പോൾ എൻ്റെ നെഞ്ചിലെ ഭാരമൊന്ന് കരയും. ഇനിയും എനിക്ക് വയ്യ കണ്ണ ഇങ്ങനെ നേറി നടക്കാൻ. കിച്ചൻ ശ്വാസം എടുത്തു വിട്ടതും അങ്ങോട്ട് മാറിക്കേ. പൊടുന്നനെ അവനെ തള്ളിയിട്ടുകൊണ്ട് അകത്തേക്ക് കയറി ഒന്ന് തിരിഞ്ഞു നിന്ന് ലച്ചു. ചുണ്ടൊന്ന് കോട്ടിയവൾ. പോടി. പല്ല് കടിച്ചുകൊണ്ട് കിച്ചനും തിരിയുമ്പോൾ കള്ളക്കണ്ണൻ്റെ മുൻപിലെ ദീപം ഒന്നുകൂടെ ശോഭയോടെ.
താൻ എന്താടോ സതീഷേട്ടാ ആലോചിക്കുന്നേ? കഴിഞ്ഞ കൊല്ലത്തെ കളക്ഷൻ ഈ കൊല്ലം കിട്ടിയില്ലേ? ബിയർ കുപ്പി വായിലേക്ക് കമിഴ്ത്തി കിച്ചൻ പാറപ്പുറത്തിരിക്കുമ്പോൾ സുധി അല്പം കടല വായിലിട്ട് ചിരിയോടെ സതീഷിനെ നോക്കി. കളക്ഷനൊക്കെ വന്നടാ, പക്ഷേ ആ പണി ഞാൻ നിർത്തി. കണ്ണനുള്ളത് കണ്ണന്, സതീഷിനി അത് വേണ്ട. ഏ, താൻ നന്നായോ? കിച്ചൻ കണ്ണൊന്ന് തള്ളി. അല്ലെങ്കിൽ തന്നെ അമ്പലം വിഴുങ്ങി എന്നൊരു പേരുണ്ടെനിക്കേ. പക്ഷെ ചേർത്ത് വെച്ചതൊക്കെ എന്റെ മോൾക്ക് വേണ്ടിയായിരുന്നു. ഒരു കാലില്ലാത്തവളെ ആരേറ്റെടുക്കുമെടോ? സതീഷ് കാലൊന്ന് നീട്ടിക്കൊണ്ട് തുടർന്നു. പെൺപിള്ളേരുടെ പോരായ്മകൾ അതെന്നും ഒരു പോരായ്മ തന്നെയാ കിച്ച. പണം കൊണ്ട് അതിനെ മറികടക്കാൻ ശ്രമിച്ചു ഞാൻ. സതീഷ് ബിയർ വീണ്ടും വായിലേക്ക്. സതീഷ് ഏട്ടൻ എന്തൊക്കെയായി പറയുന്നേ? ഇങ്ങനൊക്കെ പറയാൻ ഇവിടെ എന്താ സംഭവിച്ചത്? സുധി പുരികം ഉയർത്തുമ്പോൾ വായിൽ വെച്ച ബിയർക്കുപ്പി കിച്ചൻ തിരിഞ്ഞു നോക്കി. ഒന്നുമില്ലടാ. സുധി, പോരായ്മകൾ ഒരുപാടുള്ളതാണ് സരയു. ആ കുട്ടിയെ വിവാഹം കഴിക്കാൻ നീ തയ്യാറാവുമോ? അവൾക്കൊരു ജീവിതം നൽകാൻ നിനക്ക് കഴിയുമോ? സതീഷ് സുധിയുടെ മുഖത്തേക്ക് സംശയത്തോടെ നോക്കി. അങ്ങനെ ചോദിച്ചാൽ അതിന്റെ ആവശ്യം ഇപ്പോൾ ഇല്ലല്ലോ സതീഷേട്ടാ. സുധി ഒന്ന് വിക്കി. ആവശ്യമല്ല, മനസ്സ് അംഗീകരിക്കില്ല, അതാണ് സത്യം. സതീഷ് പറയുമ്പോൾ കിച്ചന്റെ കണ്ണുകൾ സുധിയിലായിരുന്നു. സതീഷേട്ടൻ ഇന്ന് മോളെ ഓർത്തുകൊണ്ട് സെന്റിയായെന്ന് തോന്നല്ലോ. സുധി അവന്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. സത്യമാണ്. ഞാനിന്ന് സാക്ഷാൽ കണ്ണനെ നേരിട്ട് കണ്ടു. എന്റെ അമ്പാടിയെ, എന്റെ മകളുടെ പോരായ്മകളെ മനസ്സുകൊണ്ട് അംഗീകരിച്ച ദൈവമാണവൻ. ഓ, അങ്ങനെ വരട്ടെ. ആ പൊട്ടഞ്ചക്കം പറഞ്ഞത് കേട്ടാണോ നിങ്ങൾ ഇവിടെ കിടന്ന് മൂക്ക് പിഴിയുന്നത്? അവന്റെ പ്രായത്തിന്റെ എഴുത്തുചാട്ടമാണെന്നേ. കിച്ചൻ പറഞ്ഞതും സതീഷിന്റെ മുഖം ഒന്നും മങ്ങി. എടാ, എന്ത് തോന്നിവാസമാണ് വിളിച്ചു പറയുന്നത്? സുധി അവന്റെ തോളിലടിച്ചു. ഞാൻ പറഞ്ഞതാണോ കുറ്റം? ബോധം വരുമ്പോൾ ചെറുക്കൻ കാലുമാറും. അന്ന് ഇങ്ങേര് ഇതിലും വലിയ വായി കിടന്ന് കരയും. അത് ഒഴിവാക്കാൻ പറഞ്ഞതാ ഞാൻ. കിച്ചൻ പറഞ്ഞുകൊണ്ട് ആ കുപ്പി വായിലേക്ക് കമിഴ്ത്തി. സതീഷേട്ടാ, അവൻ പറഞ്ഞതിലും കാര്യമുണ്ട്. നിങ്ങൾ ചുമ്മാ പിള്ളേരുടെ വാക്ക് കേട്ട് സ്വപ്നം കാണരുത്. സുധി പറഞ്ഞതും അവന്റെ കയ്യിൽ പിടിച്ച സതീഷ്, നീയും ഇവനും പറഞ്ഞത് തന്നെയായിരുന്നു എന്റെ മനസ്സിലും. അമ്പാടിയുടെ കുറുമ്പ് അത് കൂടുന്നുണ്ടെന്ന് മനസ്സിലായപ്പോൾ എനിക്കത് വിലക്കണമെന്ന് തോന്നി. അതുകൊണ്ട് ഞാൻ അവന്റെ അച്ഛനെ കാണാൻ പോയി. ആര്, പ്രസാദേട്ടനെയോ?
കിച്ചൻ ബിയർ കുപ്പി വായിൽ വെച്ചുകൊണ്ട് കണ്ണ് കൂർപ്പിച്ചു. സേതുമാധവനെ പോലീസ് കൊണ്ടുപോയ ശേഷം തൊട്ടേ എന്റെ ഉള്ളിൽ ഒരു വിങ്ങലായിരുന്നു ഈ ചെറുക്കനെ ഓർത്ത്. നാക്കിന് എല്ലില്ലാതെ വിളിച്ചു പോകുന്നത് ഒന്ന് നിർത്തണമെന്ന് തോന്നി. അതിനാ പ്രസാദിനെ കാണാൻ പോയതേ. പറയുന്നതിനൊപ്പം നേർത്ത ചിരിയോടെ സതീഷ് കണ്ണുകൾ ദൂരേക്ക് നീട്ടി. തുടരും.